എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വളരെ സുന്ദരമായ ഒരു സ്ഥലത്തുള്ളൊരു പോയൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ ഇത് നമ്മൾ യാത്ര ചെയ്തിട്ട് കുറച്ച് മാസങ്ങളായി. ഒരു ഈദിൻ്റെ ദിവസം ഒരു യാത്ര ചെയ്തതായിരുന്നു. പലപ്പോഴും പല തിരക്കും മറ്റുള്ള യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇതായാലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി താമസിച്ചു. ഒരു വലിയ പെരുന്നാൾ ദിനത്തിലാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് യാത്ര പോയത്. സുന്ദരമായ ഒരു അബുദാബിയുള്ള സ്ഥലമാണ്. ഏതാണ് നമുക്ക് ക്രമേണ വരും വഴി കാണാം. അല്ലാഹു അക്ബർ. ലാ ഹായ്.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر.
എല്ലാ എല്ലാ കൊല്ലവും ഈ പള്ളി തന്നെ ഉണ്ടായില്ലേ വീഡിയോയില്. അങ്ങനെ വലിയ പെരുന്നാൾ നിസ്കാരങ്ങളും കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ നിന്നിറങ്ങി. നമ്മളെ ഷാർജ കുട്ടൻ ഉണ്ട്, കണ്ടില്ലേ ഷാർജ കുട്ടൻ. അപ്പോൾ അനുജൻ ഷാർജയിൽ നിന്ന് അനുജനും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എംബസിറ്റിലുള്ള അനിയൻ്റെ ഫാമിലിയും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാ കുടുംബക്കാരെല്ലാവരും കൂടി ഒന്നിച്ചിട്ടുണ്ടാകുമ്പോൾ ഒരു പെരുന്നാളിന് പ്രത്യേക ഒരു സുഖം തന്നെയാണ്. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കുടുംബത്തോടൊപ്പം എല്ലാവരും കൂടിയിട്ട് ഒരു യാത്ര പോകാനുള്ള ഉദ്ദേശത്തിലാണ്. വേറെ ദൂരെയൊന്നല്ല, അബുദാബിയുടെ പ്രദേശങ്ങളിൽ തന്നെ അബുദാബിയിൽ തന്നെയുള്ള ഒരു നല്ല സുന്ദരമായ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ഒരു യൂട്യൂബിൽ കണ്ടിരുന്നതാണ്. അപ്പോൾ അവിടത്തേക്ക് ഏതായാലും പോകാമെന്നുള്ള ഉദ്ദേശത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ബിരിയാണി ഒന്ന് കഴിക്കുന്നവരെ നിങ്ങളെല്ലാവരും ഒന്ന് കാത്തിരിക്കുക. കഴിച്ച ഉടനെ തന്നെ നമ്മുടെ യാത്ര പോകുന്നതായിരിക്കും. നമ്മൾ കാത്തിരിക്കുക, നമ്മൾ ഭക്ഷണം കഴിച്ച് വരാം. ഓക്കെ. ഈ ഡെസ്റ്റിനേഷൻ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു മഹതിയുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഇതാ ഈ വണ്ടിയിൽ ശരിക്കും ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നുറങ്ങിയ മഹതിയാണിത്. അബുദാബിന്ന് വിട്ടത് മുതൽ ഇവിടെ എത്തുന്നവരെ ഉറങ്ങിയ, അതിന് ഉറക്കിന് താരാട്ട് പാട്ടി കൊടുത്തിട്ട് വേറൊരു മഹതി ഇതാ, ഇതാണ് താരാട്ട് പാട്ടി ഉറക്കിയത്.
ഞാൻ വണ്ടി ഓണാക്കി ഓർമ്മയില്ല, അപ്പത്തേക്ക് ഉറങ്ങി. ഓ.
പറയുന്നതാണ് പിന്നെ മറ്റേതല്ലേ എതിരാടാ.
അങ്ങനെ ഒന്നര മണിക്കൂറത്തെ യാത്രക്കൊടുവിൽ നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അൽമുഖൈറ എന്ന സ്ഥലമാണ് അൽദഫ്രയിലുള്ള. അപ്പോൾ അബുദാബിയിൽ നിന്ന് വിട്ടപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം നമ്മളിവിടെ എത്തി. ഇവിടെ നമ്മൾ യൂട്യൂബിൽ കണ്ടപ്പോൾ ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ട് ദിവസം മുന്നേ അത് ക്ലോസ് ആയി എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെ നല്ലൊരു കടലുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ മരുഭൂമി കടലുമായി സന്ധിക്കുന്ന ഒരു ഐക്കണിക് മുഗൈറ ഉൾ ഉൾക്കടലാണ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്.
നടക്കാനുള്ള നല്ല സെറ്റപ്പ് ആക്കി നടക്കാനുള്ള നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
നല്ല ഉണ്ട് കുറേ കടൽ പ്രദേശങ്ങൾ, അതുപോലെ കുളിക്കാനും കാര്യങ്ങളൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടൽക്കാടുകളുടെ ഒരു നടുവിലൂടെ ഒരു പാലമൊക്കെ നിർമ്മിച്ചിട്ടില്ലേ, നല്ല സ്ഥലമെല്ലാം ഉണ്ട്. നമുക്കെല്ലാം കാണാം വഴി ഓരോന്നോരോന്നായിട്ട്.
സെന്ററിൽ ആ ഫ്രണ്ട് ക്യാമറ അങ്ങനെ വരുന്നുണ്ട്.
പിന്നെ ഇതിലെടുക്കണ്ടേ, ഇഷ്ടമായില്ലേ? നമ്മളിപ്പോൾ ഉള്ളത് ബീച്ച് ഏരിയ ഭാഗത്താണ്, Mughira Beach Area ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ സ്വിമ്മിങ്ങിനുള്ള സംഭവം ഒന്നും എടുക്കാതെയാണ് വന്നത്. പെരുന്നാൾ ഭക്ഷണം കഴിച്ച് നേരെ വിട്ടതല്ലേ. പിന്നെ അതുപോലെ ബീച്ചിനോട് ചേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവൊക്കെ ചെയ്യാൻ പറ്റുന്ന, വണ്ടിയൊക്കെ ഇങ്ങോട്ട് ബീച്ചിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കടൽ പ്രദേശമാണിത്. നല്ല സൂര്യൻ അസ്തമിക്കുന്ന സമയം നല്ല എന്താ പറയുക, നല്ല സുന്ദരമായൊരു കാഴ്ച, സൂര്യാസ്തമയം കൂടി. കടലോട് ചേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള നല്ല ഉറച്ച മണ്ണുള്ളൊരു സ്ഥലമാണിത്. സാധാരണ നമ്മുടെ കടലിൻ്റെ ആ ഏരിയയിൽ നിന്നുള്ള വാഹനങ്ങൾ പോകാൻ കഴിയില്ലല്ലോ. നല്ല ഉറച്ച മണ്ണുള്ള വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റിയൊരു മണ്ണ് തന്നെയാണിത്. ഇവിടെ മുഗൈറ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ വലിയൊരു ഫെസ്റ്റിവൽ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മാസത്തോളം ഉണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ നമ്മളറിയാൻ താമസിച്ചു. നമ്മൾ വന്നപ്പോഴേക്കും അതിന് രണ്ട് ദിവസം മുമ്പേ അതൊക്കെ എല്ലാം ഇവിടുന്ന് എന്താ പറയുക മാറ്റി അതെല്ലാം അവസാനിപ്പിച്ചു. അവരെല്ലാം ഇവിടുന്ന് കുറേ സംഭവം അഴിച്ചുകൊണ്ടുപോയി. ബാക്കി അഴിച്ചു കൊണ്ടുപോകാനുള്ള ബാക്കിയുള്ള അവശേഷ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കണം അത്രേ. ഓരോന്നോരോന്ന് അഴിച്ചു കൊണ്ടുപോവാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മളിത്. മറ്റൊരു ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാനുണ്ട്. തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഏതായാലും ഇവിടുന്നൊരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം മുഗൈറയുടെ വേറൊരു ഏരിയ ഉണ്ട്. കണ്ടൽക്കാടുകളും അതുപോലെ തന്നെ ഒരു നല്ല കണ്ടൽക്കാടിലൂടെ നടക്കാൻ പറ്റിയൊരു സ്ഥലമൊക്കെയുള്ള സ്ഥലം. പക്ഷെ ഇവിടെ വോളിബോളിനും അതുപോലെ തന്നെ ഫുട്ബോളിനും പിന്നെ അതിലൊക്കെ കോർട്ടും കാര്യങ്ങളൊക്കെ ആക്കി ബീച്ചിനോട് ചേർന്നിട്ട് ഉണ്ട്. അപ്പം അങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അത്യാവശ്യം കായികാഭ്യാസം നടത്താനൊക്കെ പറ്റും. വ്യായാമം ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരുന്ന് പോകാറുണ്ടെന്നാണ്. പിന്നെ ഒന്ന് നല്ല കാണാൻ നല്ല സുന്ദരമായ നല്ല സ്ഥലം. വൈകുന്നേരം വന്നിരിക്കാനും സമയം ചിലവ് അത് എത്ര വലിയ ക്രൗഡായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല അങ്ങനെ. അതുകൊണ്ട് തന്നെ ഇരിക്കാനും കുട്ടികളൊക്കെ ആയിട്ടൊന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ അബുദാബി സിറ്റിയിൽ നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ ഓടണമെന്നേ ഉള്ളൂ. പക്ഷേ ഈ ഭാഗത്തൊക്കെ അടുത്തൊക്കെ ആളുകളൊക്കെ ജനവാസമൊക്കെ വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഈ ഗവൺമെൻറ് ഇങ്ങനെയുള്ള കുറേ ഫെസിലിറ്റീസുകളൊക്കെ ഈ കടൽക്കരയോട് ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ബീച്ചിനോട് ചേർന്നിട്ടുള്ള ആകെയുള്ളൊരു കോഫി ഷോപ്പ് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ വാഹനങ്ങളൊക്കെ, അധികം അധികം അറബികളെ വാഹനമാണ്, അവർ വന്ന് ഇവിടുന്ന് കോഫിയും സാൻഡ്വിച്ചൊക്കെ ആക്കിയിട്ട് പോകുന്നുണ്ട്. നമ്മളും അത്യാവശ്യം ഒരു ചായയും പിന്നെ സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. അവിടെ നമ്മൾ നേരെ തിരിച്ച് വന്നത് ഞാൻ പറഞ്ഞില്ലേ മുഗൈറ ഒരു കണ്ടൽക്കാടിൻ്റെ, പക്ഷേ കുറച്ച് ഇരുട്ടായി പോയി നമ്മൾ അവിടെ നിന്ന് എടുത്തേക്ക് എത്തുമ്പോഴേക്കും. അതിൻ്റെ ഇടയിൽ വഴിയൊന്ന് തെറ്റിപ്പോയി. അതിൻ്റെ അടുത്ത് തന്നെയാണ്, പക്ഷേ റൂട്ടൊന്ന് മാറിപ്പോയി. അതുകൊണ്ട് തന്നെ ഇവിടെ എത്താൻ അല്പം വൈകിപ്പോയി. ഇതാണ് അൽ മുഗൈറ എന്ന് പറഞ്ഞാൽ. ഇവിടെ നല്ല ഭക്ഷണശാല, നല്ല പിന്നെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ രാത്രി കണ്ടൽക്കാടിൻ്റെ അങ്ങോട്ടേക്ക് ഇങ്ങനെ പോവാ, അതിൻ്റെ വീഡിയോ എത്രത്തോളം ക്ലിയർ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇങ്ങനെ ശ്രമിച്ചു നോക്കാം. കണ്ടൽക്കാടുകളിലൂടെ നല്ല നടക്കാനുള്ള നല്ല പാതയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇപ്പം കാണിച്ചു തരാം. അതിൻ്റെ പകൽ കാഴ്ച. നല്ല കണ്ടൽക്കാടിൻ്റെ മുകളിലൂടെ നല്ലൊരു ഒരു നടപ്പാത ഉണ്ടാക്കിയിട്ട് ഏകദേശം എനിക്ക് ഒന്ന് രണ്ട് കിലോമീറ്ററോളം ചുറ്റളവ് ഉണ്ടാവും. അത് നമ്മളിവിടെ എത്താൻ വേണ്ടിയിട്ട് താമസിച്ചുകൊണ്ടാണ്. എന്നാലും രാത്രിയിലും കാഴ്ച നല്ല വൃത്തിയാണ്. പക്ഷേ വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഇല്ലാന്നേ ഉള്ളൂ. നമ്മളങ്ങനെ കണ്ടൽക്കാടിലൂടെയുള്ള ആ നടപ്പാതയിലൂടെ നടക്കുകയാണ് രാത്രി.
ഇത് കുടിക്കാം, പക്ഷെ ഇത് തുറന്നില്ലല്ലോ.
ഇതിൻ്റെ ഞാൻ പകൽ കാഴ്ചയിലൊരു ഫോട്ടോസ് ഞാൻ ഏതായാലും ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടു കാണുമല്ലോ. എന്നാലും രാത്രി ഒരുപാട് ആളുകൾ ഇതിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ പല ദിശയിലേക്കായിട്ടുള്ള വഴികൾ മാറുന്നുമുണ്ട്. ലെഫ്റ്റും റൈറ്റിലേക്കെല്ലാം ഇഷ്ടംപോലെ ആളുകൾ മാറിപ്പോകുന്നുമുണ്ട്.
ഇതാരും കണ്ട ഈ ഹിബിയാണെന്ന് വിചാരിക്കും.
അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക്, മുതിർന്നവർക്കല്ല കേട്ടോ, ചെറിയ കുട്ടികൾക്കുള്ള നല്ലൊരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നോക്കാനുള്ള സുരക്ഷിതമായിട്ട് അവരെ നോക്കാനും പിടിക്കാനൊക്കെ ഇവിടെ കുറേ ജീവനക്കാരൊക്കെ ഉണ്ട്. നല്ല രസമുള്ളതാണ് അത്. നല്ല കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ, മഴ പെയ്യുന്നത് പോലെയുള്ള ഫീലിംഗ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വെള്ളം വീഴലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന സ്ഥലം തന്നെയാണ്. അങ്ങനെ കുട്ടികളൊക്കെ അങ്ങനെ വെള്ളത്തിലിറക്കി നല്ല എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആകാശത്തിൽ നിന്നും വർണ്ണശബളമായിട്ടുള്ള ഒരു കാഴ്ചകൾ കാണാൻ കഴിഞ്ഞത്. അപ്പം നല്ല വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഇന്ന് ഈദിനോടനുബന്ധിച്ച് നടന്നിരുന്നു. അത് നന്നായി കണ്ട് ആസ്വദിച്ചു. ഒരു അഞ്ചെട്ട് മിനിറ്റ് ഏകദേശം നല്ല ശബ്ദത്തോടു കൂടിയുള്ള ഒരു വെടിക്കെട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റി. അതും കണ്ട് നമ്മളവിടെ നിന്നും തിരിച്ച് അബുദാബിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ടും നല്ല ദിവസങ്ങൾ നേർന്നുകൊണ്ടും എല്ലാവർക്കും ഈദ് ആശംസകൾ അർപ്പിച്ച് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. ഞാൻ Haris Abdulla, harisonnet.